India ഫ്രാൻസിൽ നിന്ന് ഇരുപത്തി ആറ് റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള കരാറിൽ ഒപ്പുവച്ചിരിക്കുകയാണ്. അറുപത്തി മൂന്നായിരം കോടി രൂപയുടെ കരാർ, ഏതാണ്ട് ഏഴര ബില്യൺ യു എസ് ഡോളറിന്റെ ഒരു കരാറാണ്. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നത്. ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലായിട്ടുള്ള I N S Vikrant, I N S Vikramaditya എന്നിവയിൽ വിന്യസിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഫൈറ്റർ ജെറ്റുകൾ. ഇരുപത്തിരണ്ട് സിംഗിൾ സീറ്റ് റഫാൽ എം എന്ന് പറയുന്ന യുദ്ധവിമാനങ്ങളും നാല് ഇരട്ട സീറ്റ് വരുന്ന റഫാൽ ബി ട്രെയിനർ വിമാനങ്ങളുമാണ് ഇന്ത്യ ഫ്രാൻസിൽ നിന്ന് വാങ്ങുന്നത്. ഇത്രയും തുക കൊടുത്ത് നമ്മളിത് വാങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഗവൺമെന്റ് ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ട പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട് ക്രിട്ടിക്കലായിട്ടുള്ള ചില ടെക്നോളജി ട്രാൻസ്ഫർ കൂടി ഉണ്ടാകുമെന്ന്. എന്ത് ടെക്നോളജി ട്രാൻസ്ഫർ ആണ് ഉണ്ടാവുന്നത്? ഈ ഒരു ഡീലുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് എന്ത് ബെനിഫിറ്റ് ആണ് കിട്ടാൻ പോകുന്നത്? ഒന്നാമത്തെ കാര്യം, കൃത്യമായിട്ടും എന്താണ് എന്ന് നമുക്ക് അറിയില്ല എങ്കിലും നമ്മുടെ ഗവൺമെന്റ് ഒഫീഷ്യലി പുറത്തുവിട്ട ഡോക്യുമെന്റ്സിൽ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഇന്ത്യൻ ആയുധങ്ങൾ ഈ വിമാനത്തിൽ നമുക്ക് ഘടിപ്പിക്കാനായിട്ട് കഴിയും. എന്ന് വെച്ചാൽ നമ്മൾ തദ്ദേശീയമായിട്ട് നിർമ്മിക്കുന്ന നമ്മുടെ ആയുധങ്ങൾ ഈ ഒരു യുദ്ധവിമാനത്തിൽ നമുക്ക് ഉൾപ്പെടുത്താനായി സാധിക്കും. നമ്മൾ S U thirty M K ഐയിലൊക്കെ ചെയ്യുന്നത് പോലെ, റഷ്യൻ യുദ്ധവിമാനങ്ങളിലൊക്കെ ചെയ്യുന്നത് പോലെ. രണ്ടാമത്, നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഈ ഡസാൾട്ട് ഏവിയേഷൻ എന്ന് പറയുന്ന കമ്പനി അവരുടെ ഒരു ഒരു പ്ലാന്റ് സ്ഥാപിക്കുകയും ഇവിടെ തദ്ദേശീയമായി തന്നെ ഇന്ത്യൻ കമ്പനികളുമായി ചേർന്നുകൊണ്ട് ഇവിടെ ഇതിന്റെ പാർട്സും മറ്റുമൊക്കെ നിർമ്മിക്കാൻ ഉള്ള തീരുമാനമായിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ അറ്റകുറ്റപ്പണികൾക്ക് നമുക്ക് ഫ്രാൻസിൽ കൊണ്ടുപോകേണ്ട കാര്യമില്ല, ഇന്ത്യയിൽ തന്നെ അറ്റകുറ്റപ്പണികൾ നടത്താനും ധാരണയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടുകൂടി നമുക്ക് യുദ്ധവിമാനങ്ങൾ ലഭ്യമാകും. പരമാവധി രണ്ടായിരത്തി മുപ്പത്തി ഒന്നിന് മുമ്പ് എല്ലാ യുദ്ധവിമാനങ്ങളും ഇന്ത്യക്ക് ലഭിക്കും. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ യുദ്ധവിമാനത്തിൽ ഇന്ത്യൻ ആയുധങ്ങൾ ഘടിപ്പിക്കാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ്. അത് ഘടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വിമാനവുമായി ബന്ധപ്പെട്ട ചില സോഴ്സ് കോഡുകൾ ആവശ്യമായിട്ട് വരും. സാധാരണ അമേരിക്കയൊന്നും അവരുടെ യുദ്ധവിമാനങ്ങൾ നൽകുന്ന സമയത്ത് സോഴ്സ് കോഡൊന്നും കൊടുക്കാറില്ല ഒരു രാജ്യത്തിനും. എന്നാൽ ഇന്ത്യ റഷ്യ കരാറുകളിൽ നമുക്ക് S U thirty M K I നിർമ്മിക്കുന്നതിനും അതിനുള്ള ലൈസൻസ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ യുദ്ധവിമാനത്തിൽ ഇന്ത്യൻ ആയുധങ്ങൾ ഘടിപ്പിക്കാനായിട്ടുള്ള സോഴ്സ് കോഡൊക്കെ ഇന്ത്യക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് സൂചന. സമാനമായ രീതിയിൽ റഫേൽ യുദ്ധവിമാനങ്ങളുമായി ബന്ധപ്പെട്ട ക്രിട്ടിക്കലായിട്ടുള്ള സോഴ്സ് കോഡ് ഇന്ത്യക്ക് ലഭിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്കിൽ മാത്രമേ നമ്മുടെ ആയുധങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ മിസൈലുകളും മറ്റുമൊക്കെ ഇതിൽ ഘടിപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. Astra air to air missile, അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു മിസൈലാണ്. ഇത് ബിയോണ്ട് വിഷ്വൽ റേഞ്ചിൽ വരുന്ന ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു ആയുധമാണ്. ഇത് ഘടിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ ഈ വാങ്ങുന്ന റഫേൽ വിമാനങ്ങളിൽ സ്മാർട്ട് ആന്റി എയർഫീൽഡ് വെപ്പൺസ് നമുക്ക് സ്ഥാപിക്കാനായിട്ട് സാധിക്കും. ബ്രഹ്മോസ് മിസൈലുകൾ ഒരു പക്ഷേ നമുക്കിതിൽ ഘടിപ്പിക്കാനായി സാധിച്ചേക്കും. ഡി ആർ ഡി ഒയുടെ ഗൈഡഡ് ബോംബുകളും അതുപോലെ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റംസും ഒക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ കഴിയുമെന്നുമാണ് സൂചന. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് ഒരിക്കലും പറയാൻ പറ്റില്ല, കാരണം വളരെയധികം രഹസ്യാത്മകത നിലനിർത്തുന്ന കാര്യങ്ങളാണിതെല്ലാം. എന്തായാലും റഫേൽ യുദ്ധവിമാനങ്ങൾ മിക്കവാറും I N S വിക്രാന്തിലായിരിക്കും India operate ചെയ്യാൻ പോകുന്നത്. I N S Vikrant India തദ്ദേശീയമായിട്ട് നിർമ്മിച്ച ഒരു വിമാനവാഹിനി കപ്പലാണ്.
വളരെ ബുദ്ധിപരമായിട്ടാണ് india ഈ ഒരു റഫേൽ മറൈൻ വേർഷൻ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചത്. കാരണം അമേരിക്ക കഴിഞ്ഞാൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഈ മറൈൻ വെർഷൻ, പ്രത്യേകിച്ച് ഈ നമ്മുടെ വിമാനവാഹിനി കപ്പലുകളിൽ നല്ല രീതിയിൽ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുള്ള എയർക്രാഫ്റ്റുകൾ ഉള്ളത് ശരിക്കും ഫ്രാൻസിന്റെ കയ്യിലാണ്, ഈവൻ റഷ്യയുടെ കയ്യിൽ പോലുമല്ല. അതുകൊണ്ടാണ് india ഫ്രാൻസിനെ തന്നെ ചൂസ് ചെയ്തത്. സോ ചൈനയുടെ കാര്യം ഇപ്പോൾ എല്ലാവരുടെ മനസ്സിലേക്ക് വരും. ചൈനയുടെ കയ്യിൽ ബെറ്റർ ആയിട്ടുള്ള ഒരു ഒരു മറൈൻ എയർക്രാഫ്റ്റ് കരിയർ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഒരു യുദ്ധവിമാനമില്ല. റഫേൽ എം തന്നെയാണ് വളരെ അഡ്വാൻസ്ഡ് ചൈനയുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ. സോ അതുകൊണ്ട് തന്നെ ഇവിടെ ഇന്ത്യക്ക് ഒരു ഒരു ചെറിയ മേൽക്കൈ ചൈനയുടെ മേൽ കിട്ടുകയാണ്. ചൈന ജെ ട്വന്റി പോലെയുള്ള ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ഒക്കെ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ചൈനയ്ക്ക് ഇപ്പോഴും ബെറ്റർ ആയിട്ടുള്ള ഒരു മറൈൻ കരിയർ ബേസ്ഡ് എയർക്രാഫ്റ്റ് നിർമ്മിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതായത് അപ്പോൾ ഇന്ത്യൻ വിമാനവാഹിനി കപ്പലുകൾ ഈ യുദ്ധവിമാനങ്ങൾ കൂടി വരുന്നതോടെ വളരെ പവർഫുൾ ആയിട്ട് മാറും. പ്രത്യേകിച്ച് I N S Vikrant Indian മഹാസമുദ്രത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു വിമാനവാഹിനി കപ്പലായിട്ട് മാറുമെന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ചൈന ഇപ്പോൾ പഴഞ്ചൻ ആയിട്ടുള്ള കുറെ എയർക്രാഫ്റ്റുകളാണ് അവരുടെ വിമാനവാഹിനി കപ്പലുകളിൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നതൊക്കെ മിഗ് സീരീസിൽ വരുന്ന എയർക്രാഫ്റ്റുകളാണ്. എന്നാൽ ഇപ്പോൾ ചൈന ജെ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന ഒരെണ്ണം നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജെ തേർട്ടി ഫൈവിന്റെ ഒരു നേവൽ വെർഷനും ചൈന നിർമ്മിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഇനിയും വർഷങ്ങളെടുക്കും അതൊക്കെ പൂർണ്ണമായ രീതിയിൽ വരാൻ. എന്തായാലും India A M C A പ്രോജക്റ്റുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതിനിടയിൽ ബുദ്ധിപരമായിട്ട് തന്നെ നമ്മളിപ്പോൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ട എയർക്രാഫ്റ്റുകൾ ഫ്രാൻസിൽ നിന്ന് ഉറപ്പുവരുത്തിയിരിക്കുകയാണ്. അതും നമുക്ക് നമ്മുടെ വെപ്പൺസ് ഒക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കരാറ് നമുക്ക് ഉണ്ടാക്കാനായി സാധിച്ചു. ഇതൊരു വലിയ നേട്ടം തന്നെയാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഓരോ ചെറിയ കാര്യങ്ങൾക്കും ഈ ഫ്രാൻസിനെ ഡിപ്പെൻഡ് ചെയ്യണ്ട. നമുക്ക് തന്നെ ഇവിടെ അതിൻ്റെ സ്പെയർ പാർട്സ് നിർമ്മിക്കാൻ പറ്റും, അതിൻ്റെ അറ്റകുറ്റപ്പണികൾ ഇന്ത്യയിൽ തന്നെ ചെയ്യാൻ പറ്റും, ആയുധങ്ങൾ ഇന്ത്യൻ ആയുധങ്ങൾ തന്നെ അതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ യുദ്ധം പോലുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് വളരെ ഗുണകരമാവുന്ന ഒരു ഡീലാണിത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.